ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു മാസ്ക്, ഇതിനെ മാസ്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഈ ഒരു ഫേസ് ക്രീം അല്ലെങ്കിൽ ഈ ഒരു ഫേസ് ലോഷൻ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ ചർമ്മത്തിന് കിട്ടുന്ന ഗുണങ്ങൾ ഏറെയാണ്. ഇത് പ്രായമാകുന്നതിനെ തടയുന്നു തടയുന്നു ചർമ്മത്തിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നു, അതുപോലെ മുഖക്കുരുവിൻ്റെ പാടുകൾ സുഖപ്പെടുത്തുന്നു, മുറിവുകൾ സുഖപ്പെടുത്തുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫേസ് പാക്ക്. അപ്പോൾ ആദ്യം എടുത്തിട്ടുള്ളത് നമ്മുടെ ഫേസിനേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും മാത്രം ഹണി, നമ്മുടെ തേനാണ്. ഏതെങ്കിലും നല്ല ബ്രാൻഡിൻ്റെ തേൻ ഉപയോഗിക്കുക. ഒരു അര ടേബിൾ സ്പൂൺ അളവിലുള്ള തേൻ. അതിനുശേഷം ഉപയോഗിക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. അതില്ല എന്നുണ്ടെങ്കിൽ സാധാരണ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാലും മതിയാവും. ഒരു കാൽ ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി. മഞ്ഞൾ മുഖ മുഖസൗന്ദര്യം വർദ്ധിക്കുന്നതിന് മാത്രമല്ല ചർമ്മത്തിന് മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. മഞ്ഞൾ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ്. ഇവ നമ്മുടെ ശരീരത്തിൽ രൂപം കൊള്ളുന്ന ഫ്രീ റാഡിക്കലുകളെ തകർക്കാൻ സഹായിക്കുകയും അതുവഴി പ്രായമാകൽ പ്രക്രിയയെ ഗണ്യമായി മാറ്റുകയും ചെയ്യുന്നു. പിന്നെ നമുക്ക് വേണ്ടുന്നത് പാലാണ്. പാലും ഒരു ടേബിൾ സ്പൂൺ അളവിൽ താഴെ മതിയാവും. അത് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൊത്തത്തിലൊരു ഒന്ന് ഒന്നര സ്പൂണിനകത്തേ ഉണ്ടാവുകയുള്ളൂ. അത്രമാത്രം മതിയാവും നമുക്ക് ഒരു നേരത്തേക്ക്. ഇത് ചെയ്യേണ്ടുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ്. അത് ഒരു ഞായറാഴ്ച തന്നെ തിരഞ്ഞെടുക്കൂ. ആഴ്ചയിൽ ഒരു ഞായറാഴ്ച. ഇത് ഇത്രയും കൂടെ ഇത് സ്കിന്നിന് കൊടുക്കുന്ന ഒരു സൂപ്പർ ഫുഡാണ് ഇത് മൂന്നും. ഇത് താഴെ നിന്ന് മുകളിലേക്ക് എന്നുള്ള രീതിയിൽ മുഖം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്ത് സർക്കുലർ മോഷനിൽ നല്ലൊരു മസാജ് കൊടുത്ത് മൊത്തം സ്കിന്നിൽ അബ്സോർവ് ചെയ്യുന്ന രീതിയിൽ വേണം മസാജ് കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഇതേപോലെ വിട്ടേക്കുക, ഒരു പത്ത് മിനിറ്റ് കൂടി ഉണങ്ങാനായിട്ട്. അതിനുശേഷം നല്ല വെള്ളത്തിൽ കഴുകി മാറ്റുക. ചെയ്യേണ്ടുന്നത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. അപ്പോൾ സ്കിന്നിന് കൊടുത്തിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.